എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് വാട്സപ്പ് ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും, പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. അതുകൊണ്ടാണ് ഞാൻ എന്നും പറയുന്നത്, സബ്സ്ക്രൈബ് ചെയ്തവർക്കും നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പല ആൾക്കാരും കംപ്ലൈൻറ്റ് പറഞ്ഞതുകൊണ്ടാണ് ലൈക്ക് ചെയ്ത് കാണാൻ പറയുന്നത്. അതുകൊണ്ട് ലൈക്ക് ചെയ്ത് കാണുമ്പോൾ അവർക്കെന്നും വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് കാണുമ്പോഴൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. എല്ലാവർക്കും ജോബ് കിട്ടില്ല, കുറച്ച് പേർക്ക് മാത്രമേ ജോബ് കിട്ടൂ, ആദ്യം വിളിക്കുന്നവർക്ക് മാത്രം. ആദ്യം വിളിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം കാണണം. ആദ്യം കാണണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, കാണുമ്പോഴൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. അപ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് വരും. ഞാൻ ഏത് സമയത്താണ് വേക്കൻസി വിടുന്നത് ആ സമയത്ത് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഓക്കെ, അപ്പോൾ തുടർന്ന് കണ്ടോളൂ.